Wayanad ഉരുൾപൊട്ടലിൽ മരിച്ചവർക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച നാട്. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കുകയാണ്. ഡി എൻ എ സാമ്പിൾ ശേഖരിച്ച ശേഷമാണ് സംസ്കാരം. ആംബുലൻസിലെത്തിക്കുന്ന മൃതദേഹങ്ങൾ താൽക്കാലിക പന്തലിലേക്ക് മാറ്റിയ ശേഷം ഡി എൻ എ പരിശോധനയ്ക്ക് മാർക്ക് ചെയ്ത ശേഷമാണ് കുഴിയിലേക്ക് അടക്കം ചെയ്യുന്നത്. നേരത്തെ പതിനാല് മൃതദേഹങ്ങളാണ് അടക്കം ചെയ്തിരുന്നത്. നൂറ്റി അൻപത്തിനാല് ഭൗതിക ശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ കൂടി വരുന്നുണ്ട്. ഡി എൻ എ കോഡിട്ട ശേഷമാണ് ഭൗതിക ശരീരങ്ങൾ വരുന്നത്. അത് കല്ലിൽ കൂടി മാർക്ക് ചെയ്യും. ഡി എൻ എ പരിശോധന വരുമ്പോൾ ബന്ധുക്കൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം നാനൂറ്റി രണ്ടായി എന്നാണ് വിവരം. മണ്ണിനടിയിൽ നിന്നും ചാലിയാറിൽ നിന്നുമടക്കം കണ്ടെടുത്തവയിൽ നൂറ്റി എൺപത് എണ്ണം ശരീരഭാഗങ്ങളാണ്. ഔദ്യോഗിക കണക്കനുസരിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാണ് മരണസംഖ്യ. നൂറ്റി എൺപത് പേര് ഇനിയും കണ്ടെത്താനുണ്ട്. തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളിൽ എട്ടെണ്ണം ഇന്നലെ സംസ്കരിച്ചു. ശേഷിച്ച മൃതദേഹങ്ങളുടെ സംസ്കാരമാണ് ഇന്ന് നടക്കുന്നത്. പന്ത്രണ്ട് സോണുകളിലായി അൻപത് പേർ വീതമുള്ള സംഘങ്ങളാണ് ഇന്ന് തിരച്ചിൽ നടത്തുന്നത്. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുന്നതുവരെ തിരച്ചിൽ തുടരുമെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി തിരച്ചിൽ പ്രവർത്തനവും സംസ്ഥാന ഭരണകൂടത്തിന് കൈമാറാനാണ് തീരുമാനം. ചാലിയാർ പുഴയോട് ചേർന്ന് ഒൻപത് വാർഡുകളിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ഇന്നത്തെ തിരച്ചിൽ നടത്തിയത്. ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ തൊണ്ണൂറ്റിയൊന്ന് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വീട് നഷ്ടപ്പെട്ട രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല് പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ. വയനാട്ടിലെ ദുരിതബാധിതർക്കായി ടൗൺഷിപ്പ് നിർമ്മിക്കും. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലായിരിക്കും ടൗൺഷിപ്പ് നിർമ്മിക്കുക. ദുരന്തബാധിതർക്കായി ബൃഹത് പുനരധിവാസ പദ്ധതി തയ്യാറാക്കാനാണ് തീരുമാനം. ദുരിതബാധിത സ്ഥലത്തിന് പുറത്താകും ടൗൺഷിപ്പ് നിർമ്മിക്കുക. ഇതിനുള്ള സ്ഥലം തീരുമാനിച്ചിട്ടില്ല. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ നിയോഗിച്ച മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങളുടെ ഓൺലൈൻ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ടൗൺഷിപ്പിന്റെ കാര്യം അറിയിച്ചത്. ജൂലൈ മുപ്പത് നേരം പുലരുന്നതേയുള്ളൂ. പോത്തുകല്ല് ഭാഗത്ത് പുഴയിൽ ഒരു കുട്ടിയുടെ മൃതദേഹം ഒഴുകി വന്നിട്ടുണ്ടെന്ന് വാർത്ത വരുന്നു. പിന്നാലെ പോത്തുകല്ല് വില്ലേജ് പരിധിയിൽ വെള്ളിലമാട് ഒരു മൃതദേഹം കൂടി കരക്കടിഞ്ഞെന്നും വാർത്ത. പോത്തുകല്ല് വില്ലേജ് പരിധിയിൽ മുക്കത്ത് പുഴയിൽ മൂന്നാമത്തെ മൃതദേഹം കരക്കടിഞ്ഞതോടെ കേരളക്കരയെ കണ്ണീരിലാക്കിയ വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ ഭീകരത മനസ്സിലാകുന്നു. പിന്നാലെ മൃതദേഹങ്ങളുടെ എണ്ണവും കൂടിക്കൂടി വന്നു. കേരളക്കര കണ്ണീരണിഞ്ഞ ദുരന്തത്തിൽ മലപ്പുറം ജില്ലയിലെ ചാലിയാർ പുഴ കടന്നുപോകുന്ന പ്രദേശങ്ങളും ആദിയിലായി. കണ്ണിമ വെട്ടാതെ ചാലിയാറിന്റെ ഓളങ്ങളിൽ അവർ നിശ്ചലമായ മനുഷ്യ ശരീരങ്ങൾക്കായി തിരച്ചിൽ തുടങ്ങി. മനുഷ്യർ മനുഷ്യരെ കോർത്തുപിടിച്ചുകൊണ്ട് മനുഷ്യർക്കായുള്ള തിരച്ചിൽ. ഓരോ മനുഷ്യരെയും വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കുമ്പോൾ രക്ഷാപ്രവർത്തകരുടെ കണ്ണിൽ കണ്ണീർ നിറയുന്നുണ്ടായിരുന്നു. നിറഞ്ഞു നിന്നത് മരവിപ്പായിരുന്നു. ഉരുൾപൊട്ടൽ നടന്ന ആ ദിവസം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത് മുപ്പത്തിരണ്ട് മൃതദേഹങ്ങളും ഇരുപത്തിയഞ്ച് ശരീരഭാഗങ്ങളുമാണ്. നിലമ്പൂർ, മുണ്ടേരി എന്നിവിടങ്ങളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. പത്തൊൻപത് പുരുഷന്മാർ, പതിനൊന്ന് സ്ത്രീകൾ, രണ്ട് ആൺകുട്ടികൾ, ഇരുപത്തിയഞ്ച് ശരീരഭാഗങ്ങൾ എന്നിങ്ങനെയാണ് ലഭിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾ രാത്രിയിലും തുടർന്നു. ചാലിയാർ കേന്ദ്രീകരിച്ച് തിരച്ചിൽ ഊർജിതമാക്കി. സന്നദ്ധ സംഘടനാ പ്രവർത്തകരും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചു. രണ്ടാമത്തെ ദിവസം ഇരുപത് മൃതദേഹങ്ങളും അൻപത്തിയൊൻപത് അവശിഷ്ടങ്ങളും ലഭിച്ചു. പലതും തിരിച്ചറിയാൻ സാധിക്കാത്തവ. ഉരുൾപൊട്ടലിന്റെ രണ്ടാമത്തെ ദിവസം മൊത്തത്തിൽ അൻപത്തിരണ്ട് മൃതദേഹങ്ങളും എഴുപത്തിയഞ്ച് ശരീരഭാഗവുമാണ് കണ്ടെത്തിയത്. ഇതിൽ ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളും ഇരുപത്തിയെട്ട് ശരീരഭാഗങ്ങളും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോയി. എല്ലാ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മേപ്പാടി സി എച്ച് സിയിലേക്കാണ് മാറ്റിയത്. വികാരഭരിതരായ അവസാനത്തെ യാത്രയയപ്പ്. പോലീസ്, വനം, fire force, N D R F, നാട്ടുകാർ, നൂറുകണക്കിന് വോളണ്ടിയർമാർ തുടങ്ങിയവർ ചേർന്ന് ഏഴ് ദിവസമായി തിരച്ചിൽ തുടർന്നുകൊണ്ടിരുന്നു. News desk, Keralakaumudi.